കേരള ഭാഗ്യക്കുറിയുടെ സുവർണ കേരളം ഭാഗ്യക്കുറി നറുക്കെടുപ്പ് 2026 ജനുവരി 2-ന് നടക്കുന്ന ടിക്കറ്റിൽ ശിവലിംഗത്തിൽ ആർത്തവരക്തം വീഴുന്ന വിധത്തിലുള്ള ഒരു പിക്ചറൈസേഷൻ നടത്തിയാണ് ടിക്കറ്റ് അടിച്ച് വിറ്റിട്ടുള്ളത്. ഇത് തികച്ചും നിന്ദ്യവും ഹീനവുമായ ഒരു കാര്യമാണ്. സർക്കാരിന്റെ തന്നെ ഒരു വിഭാഗം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് വിശ്വസിക്കാൻ വയ്യ. അത്രയും ഹീനമായ കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് മറ്റൊരു മതസമൂഹമായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു? കാബയുടെയോ അതല്ലെങ്കിൽ യേശുദേവന്റെയോ അതുപോലുള്ള കാര്യങ്ങളിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്തൊക്കെയാണെന്ന് സംഭവിക്കുക? കുറച്ച് ദിവസം മുമ്പാണ് അബ്ജോദ് വർഗീസ് എന്നൊരു ഒരുത്തൻ ഹിന്ദുമതത്തിനെ, സനാതനധർമ്മത്തെ വളരെയധികം പുച്ഛിച്ച് അംബേദ്കർ 1929-ൽ എന്തോ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം എഴുതിയ Pakistan or Partition of India, അതിൽ വ്യക്തമായി മറ്റ് മതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പറയാതെ അതിനെയെല്ലാം പുകഴ്ത്തി, അതിനെല്ലാം ആശ്ലേഷിച്ച് സനാതനധർമ്മത്തെ മാത്രം ഇല്ലാതാക്കുന്ന വിധത്തിൽ, കൃമികീടമായി കാണുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത് അതൊരു മദ്യപന്റെ പോസ്റ്റിംഗ് മാത്രമാണോ എന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം ഇവരെല്ലാം ഹൈന്ദവ വിഭാഗത്തിന്റെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. ചെരഞ്ഞ് ചെരഞ്ഞ് നോക്കുകയാണ് എത്ര വരെ ഇവർ ക്ഷമിച്ചിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം സർക്കാരും ഇങ്ങനെയുള്ളവരും മനസ്സിലാക്കുക, ക്ഷമിക്കുന്നുണ്ട്. അതോടൊപ്പം അഹിംസ നടത്ത സിദ്ധാന്തത്തിൽ കുറേയൊക്കെ വിശ്വസിച്ച് കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ചെയ്യാതിരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ തുരന്നു വന്നാൽ അത് ഒരു വലിയ പ്രതിരോധത്തിന് ഇടയാക്കും എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാത്മാജിയുടെ 1921-ലെയും 1948-ലെയും ഒക്കെയുള്ള അനുശാസനങ്ങൾ കേട്ട് അതിന്റെ എല്ലാ ദുരിതങ്ങളും ഒരു നിശബ്ദമായി പേറിയവരാണ് ഈ സമൂഹം. അതിന്റെയൊക്കെ അനുരണനങ്ങൾ ഇപ്പോഴും ഈ നാട്ടിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ച കുറേയധികം സനാതനധർമ്മ വിശ്വാസികൾ ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം, ഇതിനെതിരെ ബഹുമാനപ്പെട്ട ശശികല ടീച്ചർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ നീതിപൂർവമായ നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതല്ല, അതെല്ലാം മുക്കിക്കളയാനും അതിനെതിരെ നടപടിയെടുക്കാതിരിക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കും സനാതനധർമ്മത്തിന് വേണ്ടി ഉള്ള പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതിന് ഉത്തരവാദികൾ ആകാതിരിക്കാൻ ഇവിടുത്തെ ഭരണഘടന അനുസരിക്കേണ്ട നിയമപാലകർക്ക് അതിന് ബാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. കാരണം ഇത്രയും ഹീനമായ വിധത്തിൽ സർക്കാർ തന്നെ ഇത്തരമൊരു കാര്യം ചെയ്യുക എന്നുള്ളത് അചിന്ത്യമായിരുന്നു. ഇപ്പോൾ അതും സംഭവിച്ചിരിക്കുന്നു. ഇതിൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചെരഞ്ഞ് ചെരഞ്ഞ് ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ജയ ശ്രീറാം.